ഹൈ ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് എന്താ പറയുക, മുന്നാണെങ്കിൽ ഞാനിങ്ങനെ ഇടയ്ക്ക് ഗാർഡൻ വീഡിയോസും നമ്മുടെ ചെടികളൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോസും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യുന്നതാണ് ആയിരുന്നു കേട്ടോ. ഇപ്പം മഴയൊക്കെ മാറിയൊരു സമയത്ത് നമുക്ക് ഗാർഡനിൽ ഇഷ്ടം പോലെ ജോലികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ഭാഗത്തുനിന്ന് ഓരോ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണ കാരണം നമ്മൾ വീഡിയോയും കൂടി എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നേരം പോവും. പിന്നാണെങ്കിൽ സെയിൽ വീഡിയോ ഇടാനാണെങ്കിൽ ട്യൂബേഴ്സും ഇല്ല കേട്ടോ. ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ എടുക്കാനില്ല. എല്ലാത്തിലും നിറയെ ബഡ്ഡുകളും ഫ്ലവറുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് നോർമൽ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ തിക്കും തിരക്കായി പോവും. അപ്പം മഴയൊക്കെ കാരണം കൊണ്ട് നമ്മുടെ ഗാർഡൻ ആകെ മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഓണമൊക്കെ ആവണേക്കുമ്പോൾ നമുക്കൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നിട്ടേ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെയും പിന്നെയും നേരം പോയിക്കൊണ്ടിരിക്കും. ഓണം ദാ ഇതാന്ന് പറഞ്ഞേക്കുമ്പോൾ മുന്നിങ്ങോട്ട് എത്തും. അപ്പോൾ ഓരോ ഭാഗം ഓരോ ഭാഗം നമുക്ക് ആകെ കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോ ഭാഗം ഓരോ ഭാഗം അങ്ങോട്ട് ക്ലിയർ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. എല്ലാം കഴിഞ്ഞ് ഓക്കെ ആയിട്ട് നമുക്ക് പിന്നെ ഗാർഡൻ വീഡിയോസോ അപ്പോഴേക്കും നമുക്ക് ട്യൂബറും ഒക്കെ ആവും. അങ്ങനെ വീണ്ടും നമ്മൾ തിരക്കിലായിപ്പോൾ. അപ്പോൾ അതിക്ക് മുന്നേ ഇപ്പോൾ ഈ ഒഴിവുള്ള സമയത്തൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് എടുത്തില്ലെങ്കിൽ എന്നെ മറന്നു പോയാലോ. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഗാർഡനിലേക്ക് നടന്നപ്പോൾ നല്ല ഭംഗിയുള്ള ചെടികളെ കണ്ടപ്പോൾ നിങ്ങളേക്ക് ഓർത്തു കേട്ടോ. അപ്പോൾ നോക്കി, ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. എന്താ ഫസ്റ്റ് തന്നെ ഇങ്ങനെ നീണ്ടിട്ടുള്ളൊരു ലീഫാണ്. നമ്മൾ മെച്ചുവേർഡ് ലീഫാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഈ കളറിലേക്കാവും കേട്ടോ. ഫസ്റ്റ് വരുന്ന ആ ഒരു കൂമ്പ് ലീഫ് നോക്കിയേ, നല്ലൊരു കളറ്, നല്ല കളറെന്ന് പറഞ്ഞാൽ നല്ല കളറാട്ടോ. കൂമ്പ് വരുന്നത് ഫസ്റ്റ് വന്ന ലീഫാണ് ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഇത് ഈ ഒരു കളറിലേക്കാവും. നോക്കിയേ, മൂന്ന് കളറാണ് ഈ ഒരു ഫിലോഡെൻഡ്രനിൽ വരുന്നത്. കൂമ്പ് വരുമ്പോൾ ഈ ഒരു നല്ലൊരു റെഡ് കളറ്, നല്ലൊരു മെറൂൺ റെഡോ, പിന്നെ അതാ ഈ ഒരു ബ്രൗൺ കാപ്പി കോഫി ബ്രൗണോ അങ്ങനെ ഒരു കളറിലേക്ക് കേട്ടോ. എനിക്ക് ഈ രണ്ട് കളറാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമായി. അത് കഴിഞ്ഞ് പിന്നെ അതാ ഇങ്ങനെ ഈ ഒരു കളറിലേക്കാവും. എനിക്ക് ഈ രണ്ട് കളറാണ് കൂടുതൽ ഇഷ്ടമായി. ഈ രണ്ട് കളറിൽ തന്നെ ഈ ഒരു പ്ലാന്റ് നിൽക്കുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ. പിന്നെ അതാ ഈ ഒരു കലേഡിയം പ്ലാന്റ്, ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ലീഫുകളുള്ള പ്ലാന്റ്സുകൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടക്കേടുണ്ടായിട്ടല്ല, ഈ പറഞ്ഞ പോലെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കെയറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നെ പോലെ ഈ ജോലിയും ചെടിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം നല്ല കെയറിങ് വേണം കേട്ടോ. നിന്നൊന്നും പ്രൂൺ ചെയ്യല്, അതുപോലെ തന്നെ എന്താ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുക, വളമിടുക, എന്തോ എനിക്ക് അങ്ങോട്ട് എല്ലാ കൊല്ലവും ഞാൻ വാങ്ങി വെക്കും. എന്താ പറയുക, നമ്മുടെ റോസൊക്കെ വാങ്ങി വെക്കാറുണ്ട്. പക്ഷെ അങ്ങോട്ട് സക്സസ് ആയി കിട്ടുന്നില്ല. പിന്നെ ദാ ഇതും ഒരു വേറൊരു ടൈപ്പ് ഫിലോഡൻഡ്രോണാണ് കേട്ടോ. ഇതിന്റെയും ഈ ഒരു ഫസ്റ്റ് ലീഫ് വരുന്നത് അത്രയും കളറില്ല, ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല വ്യത്യാസമായിട്ടുള്ള ഫിലോഡൻഡ്രോണാണ്. ഇതിനൊക്കെ ഓരോ പേരുകളുണ്ട്, എനിക്കറിയില്ല കേട്ടോ ഫിലോഡൻഡ്രോണിന്റെ പ്രത്യേകം പേര്. പിന്നെ ഇതാ അതിലാണെങ്കിൽ വരുന്നത് ഒരു യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. യെല്ലോ കളറിൽ ഒരു ലെമൺ കളർ. പിന്നെ ഈ കലേഡിയം ഞാൻ കാണിച്ചു തന്നില്ലേ, എന്ത് രസമല്ലേ കാണാനായിട്ട്. ഇതിനൊരു കുഞ്ഞ് ബേബി പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. വർഷക്കാലത്ത് നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റുകളാണ് കേട്ടോ ഈ ഒരു കലേഡിയം പ്ലാന്റ്. പിന്നെ ദാ ഇത് ഈ ഒരു കലേഡിയം എനിക്ക് മുകളിൽ ചെടികളുടെ കൂട്ടത്തിൽ ഇരുന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ മുകൾ ഭാഗമൊക്കെ ഏറെക്കുറെ ക്ലീൻ ചെയ്തു കേട്ടോ. നമ്മളവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ചട്ടികളൊക്കെ മാറ്റി. അപ്പോൾ അവിടെ നിന്ന് ഞാൻ താഴേക്ക് എടുത്തുകൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് ശരിക്കും മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ വലിയ ടൈപ്പൊക്കെ നമുക്കിങ്ങനെ മിക്കവാറും ഓരോരുത്തർ പ്ലാന്റ് ഹണ്ടിങ്ങിലൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പറമ്പിലും കാട്ടിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ഇത്ര ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ കുറേ ദിവസമായി ഇതിങ്ങനെ നിൽക്കുന്നത്. ഇതിങ്ങനെ വലിയ വലിപ്പം വെക്കുന്ന ഒരു ചെടിയല്ല, ഇത്രയും തന്നെ ഉള്ളൂ. കുഞ്ഞൻ ലീഫുകളാണ് കേട്ടോ. ചെറിയ ലീഫിൽ ഇങ്ങനെ എന്താ പറയുക നിൽക്കുമ്പോൾ അതൊരു പ്രത്യേക, വലിയ ലീഫും ഭംഗിയുണ്ട്, പക്ഷേ ചെറിയ ലീഫിൽ നിൽക്കുമ്പോൾ അതൊരു രസമാണ്. കണ്ടോ ഈ ഒരു മിനിയേച്ചർ കലേഡിയം നോക്കിയാൽ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ്. ഇത് ഞാൻ വാങ്ങി വെച്ചതാണ് കേട്ടോ. പക്ഷേ ഇതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, ഇതൊക്കെ എങ്ങനെയോ വന്ന് പെട്ടതാണ്, എനിക്കറിയില്ല. നമ്മളിങ്ങനെ നേഴ്സറിയിൽ നിന്നൊക്കെ ചെടി വാങ്ങിക്കുമ്പോൾ അവരുടെ ആ മണ്ണിന്റെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവണ കിഴങ്ങോ അങ്ങനെ എന്തോ ആണ്. ഞാനിത് വാങ്ങിയിട്ടല്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, പ്രകൃതി തന്ന ഗിഫ്റ്റ്, മുന്നേ പറഞ്ഞിട്ടില്ലേ, പ്രകൃതിയായിട്ട് തന്നൊരു ഗിഫ്റ്റ് തന്നെയാണ് ഇത്. ഞാൻ വാങ്ങിയതല്ല. ഇതൊക്കെ ഞാൻ മുന്നേ വാങ്ങി വെച്ചിട്ട് ഇടയ്ക്ക് അതിങ്ങനെ വേനൽക്കാലം ആകുമ്പോഴേക്കും ഇത് പോകും, പിന്നെയും വർഷക്കാലം ആകുമ്പോൾ വീണ്ടും ഇങ്ങനെ മുളച്ച് വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കലേഡിയം. കലേഡിയം എന്നല്ല, എല്ലാ പ്ലാന്റും ഇഷ്ടമാണ്. പക്ഷെ ഒരിടയ്ക്ക് ഞാൻ കുറേ കലേഡിയങ്ങൾ കളക്ട് ചെയ്തായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ വന്നു പോയതാണ് കേട്ടോ. കണ്ടോ, ഇതൊരു സിങ്കോണിയത്തിന്റെ എന്താ സിങ്കോണിയം അല്ലല്ലോ, അതെ ആ സിങ്കോണിയം ആൽബോയോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര്. ഇതിനൊരു വൈറ്റ് കളറുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇപ്പോൾ ആ വൈറ്റ് കളർ പോയി. ഇനിയിപ്പോൾ നല്ല വെളിച്ചമൊക്കെ കിട്ടുമ്പോഴേക്കും ആ വൈറ്റ് കളർ വരുമായിരിക്കും. ഇതിപ്പോൾ തനി ഗ്രീൻ കളറിലാണ് ഇരിക്കുന്നത്. പക്ഷേ സിങ്കോണിയം ആൽബോന്ന് അങ്ങനെ എന്തോ ആണ് അതിന്റെ പേര്. വൈറ്റ് കളർ പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ വെളിച്ചത്തേക്ക് നീക്കി വെച്ചുകൊണ്ട് ചിലപ്പോൾ വരുമായിരിക്കും. പിന്നെ ദാ ഈ ലീഫ് നോക്കി നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതൊക്കെ ഞാൻ പണ്ടെപ്പോഴോ വാങ്ങി വെച്ചിരുന്നതാണ്. ഇപ്പോൾ മഴ പെയ്തപ്പോൾ മുളച്ച് വന്നതാണ് കേട്ടോ. ഇതിനൊരു കുഞ്ഞി തൈയും കൂടി വരുന്നുണ്ട് കേട്ടോ. കണ്ട കുഞ്ഞി തൈ. ഇതിന്റെ തൈക്ക് ഇങ്ങനെ, പക്ഷെ വലുതാവുമ്പോഴാണ്, മെച്ചുവേർഡ് പ്ലാന്റ് ആകുമ്പോഴാണ് ഈ ഒരു പാറ്റേണിലേക്ക് വരാം കേട്ടോ. പിന്നെ അടുത്തത് നോക്കി, ഇത് സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ എന്താ പറയുക, എന്ത് രസമാണ് ഇതിന്റെ ഇല കാണാനായിട്ട്. മറ്റേ നെറ്റിപ്പട്ടത്തിൻ്റെയൊക്കെ ഷേപ്പാണ് കേട്ടോ. കണ്ട, ദൂരെ നിന്ന് കാണിച്ചു തരാം. കണ്ട, നെറ്റിപ്പട്ടം പോലെ ഷേപ്പ്. എത്ര എത്ര ഡിസൈനുകളാണ് ഇതിനകത്ത് നോക്ക്. കണ്ട, നല്ല രസമില്ലാണ്. ഒരേ ഒരു ലീഫുള്ളൂ കേട്ടോ. ഇതും ഒരു കലാത്തിയയുടെ ചട്ടിയിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. ഇനി ഒരു ലീഫും കൂടി അതിൽ നിന്ന് ഇങ്ങനെ ഒരെണ്ണം കൂടി വരുന്നുണ്ട്. ആ ഒരേ ഒരു പ്ലാന്റിലാണ് നിൽക്കണത് കണ്ടോ. ഒരേ ഒരു പ്ലാന്റാണിത്. ഇതിന് ഈ ഒരു ലീഫും കൂടി വിരിയാറായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഒരു ലീഫ് മതിയല്ലേ ഈ ഒരു ചെടിക്ക്? ഒരേ ഒരു ലീഫ് മതി, അത്ര ഭംഗിയിലാണ് നിൽക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞാൻ കുറച്ച് ഇത് മൂന്ന് കേട്ടോ ഈ വർഷക്കാലത്ത് കിട്ടിയതാണ് കേട്ടോ എനിക്ക്. പിന്നെ ഉള്ളതൊക്കെ നോർമലായിട്ട് നമ്മൾ കാണുന്ന കലേടിയാണ്. പക്ഷെ ഇതിനും ഭംഗിയുണ്ട് കേട്ടോ. ഇതും വേറൊരു പ്ലാന്റിൻ്റെ നിൽക്കുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതിനൊരു ഇതിങ്ങനെ സൺഷെയ്ഡിൻ്റെ ചോടയിലേക്ക് വെച്ചേക്കുന്നത് കൊണ്ട് കാണാവോ ഈ പിങ്ക് വരാൻ അങ്ങോട്ട് ശരിക്കും വന്നിട്ടില്ല കേട്ടോ. ശരിക്കും നന്നായിട്ട് ആ ഒരു പിങ്ക് ലീഫിലേക്ക് വരും കേട്ടോ. പിന്നെന്താ, പിന്നെ അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് തന്നെ ഈ ഒരു വർഷക്കാലത്ത് വന്നിരിക്കുന്ന ചെടികൾ. പിന്നെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്താ പറയുക, കണ്ടില്ലേ, ഇത് ഈ ഒരു ബിഗോണിയ. പിന്നെ ഇതാ മുന്നേ നമ്മൾ വെച്ച ബിഗോണിയ ഒരു ചെടിയായിട്ട്, ഇതൊരു റോസ ചെടിയുടെ ഇതിലൊരു ലീഫ് വെച്ചാണ് കേട്ടോ. ഇതൊരു ചെടിയായി ഇതിനെ മാറ്റി നടണം. പിന്നെ കുറച്ച് വേറൊരു ലീഫ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ കലാത്തിയൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ ഒരു ചെടിയുടെ കൂടെ വെക്കുന്ന. മുകളിൽ ഏകദേശം ചെടികളൊക്കെ എന്താ പറയുക, ചെടിച്ചട്ടികളൊക്കെ മാറ്റി നമ്മൾ ഇനി ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ചിങ്ങനെ ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ പണി. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഇതും നമുക്ക് പോയതാണ് കേട്ടോ. ഇപ്പം ദാ വീണ്ടും വന്നു. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ പൂവാണ്. ജിഞ്ചർ കലാത്തിയ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതും ഇതിൻ്റെ പൂവാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതിൻ്റെ പൂവ്. കുറേ പൂവായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. വയലറ്റ് കളറ് ഫ്ലവർ വരുന്നൊരു കലാത്തിയ, ജിഞ്ചർ കലാത്തിയാണ്. ഇതിൻ്റെ കിഴങ്ങ് മതി കേട്ടോ. പോയാലും വേനൽക്കാലത്ത് പോയാലും വർഷക്കാലം ആകുമ്പോഴേക്കും ഇത് വീണ്ടും ഉണ്ടായി വരും കേട്ടോ. പിന്നെ ഇതിനൊക്കെ ഇവിടെ ഇതും കൂടി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ദാ ഞാനുണ്ടല്ലോ ഇപ്പം ഞാൻ ഈ ചെടികളിങ്ങനെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുമ്പോഴതേ ഇതാ ഇതിനകത്തൊരു കലാത്തിയ മുളച്ചിരിക്കണ്. നോക്ക്, കാടിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ടോ നിങ്ങൾ? ഇതൊക്കെ എപ്പോഴോ നമ്മൾ കണ്ടോ, ഞാൻ ഇപ്പോഴാണ് കാണാം കേട്ടോ. അയ്യോ കണ്ടോ, പുല്ല് പറിച്ചപ്പോൾ അത് കലാത്തിയാണ് കേട്ടോ. ഞാൻ ഇതിനൊന്ന് വെച്ച് നട്ട് വെക്കട്ടെ കേട്ടോ. ഞാൻ പുല്ല് പറിച്ചപ്പോൾ അതും കൂടെ പോന്നു. ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയാണ് കേട്ടോ. പുല്ലിൻ്റെ കൂടെ നിൽക്കായിരുന്നേ. ഞാനതിനെ പുല്ലൊക്കെ മാറ്റി വൃത്തിയാക്കി എടുത്തു. കലാത്തിയാണ് കേട്ടോ, നല്ല കലാത്തിയ തന്നെയാണ്.
അപ്പോൾ കുറച്ച് പണിത്തിരക്കിലായിരുന്നു. ഇനിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെല്ലാം കുറച്ചും കൂടിയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്കിനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടണം. മഴയൊക്കെ മാറിയില്ലേ, ഇനിയിപ്പോൾ നമുക്ക് മുന്നത്തെ പോലെ ഗ്യാപ്പൊന്നും വരാണ്ടൊക്കെ വീഡിയോ ഇടണമെന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ആരും എന്നെ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്റെ ഈ പുത്തൻ ചെടികളെയൊക്കെ, എനിക്കിപ്പോൾ ഇത് പുതിയതാട്ടോ, പുത്തൻ ചെടികളെയൊക്കെ ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഹൈപ്പും ഒന്നും ഞെക്കാനായിട്ട് ഹൈപ്പിന്റെ അവിടെ ലൈക്ക് ബട്ടൺ അമർത്തി കഴിയുമ്പോൾ ഇപ്പുറത്തെ സൈഡിലൊരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും, അവിടെയും കൂടി ഒന്ന് അമർത്തിയേക്കാം കേട്ടോ. അപ്പോൾ ഓക്കേ.